ഞാൻ കുഞ്ഞിൻ്റെ ചോറൂണിനിടാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് തയ്പ്പിച്ച കേരള കസവ് ചുരിദാറാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് കസവൊക്കെ വെച്ചിട്ടുള്ള ചുരിദാറാണ്. പക്ഷെ ചേച്ചി തയ്ച്ച് വന്നപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെയാണ് തന്നത്. ഇനിയിപ്പം തയ്ച്ച ചേച്ചീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇതിനെ ഒന്ന് കുറച്ചും കൂടി ഭംഗിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഈ സ്ക്രീനിൽ കാണിക്കുന്ന പടമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വരയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ആദ്യം ഞാനൊരു ആപ്പ് വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കാനാണ് നോക്കുന്നത്. ഈ പേപ്പർ കോപ്പി എന്ന് പറയുന്ന ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട പിക്ചർ അതിനകത്ത് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനെ സ്ക്രീൻ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ട്രേസ് ചെയ്തെടുക്കാമെന്ന്. പക്ഷെ ഞാനത് നോക്കിയിട്ട് റെഡിയായില്ല കേട്ടോ. തുണി തെന്നി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് കൈ കൊണ്ട് തന്നെ ട്രേസ് ചെയ്തെടുക്കാമെന്ന്. ഞാനങ്ങനെ ആ പടം നോക്കി തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം കുഞ്ഞും ഇരുന്ന് വരയ്ക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെ ചെറിയൊരു മരം വരച്ചു കൊടുത്തു. അപ്പോൾ കുഞ്ഞതിന് പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. പണ്ടൊരിക്കൽ പോലും ഒരു ചെറിയ പൂ പോലും വരയ്ക്കാത്ത ഞാനാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും പടങ്ങളൊക്കെ വരയ്ക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എന്തോ മനസ്സിൽ തോന്നിയ ഒരു ധൈര്യത്തിന് വരച്ച് തുടങ്ങിയതാണ്. ആദ്യം ഒരു സാരിയിൽ വരച്ചു, പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഭിത്തിയിൽ വരച്ചു, പിന്നെ ഇപ്പോൾ ഈ ചുരിദാറിൽ വരയ്ക്കുന്നത്. ഞാൻ വരയ്ക്കുന്ന എൻ്റെ പടങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാവാറുണ്ട് കേട്ടോ, ഞാൻ ഇത്രയും നന്നായി വരയ്ക്കുമോ എന്ന്. പണ്ട് ഞാൻ വരച്ചിരുന്ന പടങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എഴുതി വെച്ചിരുന്നാൽ പോലും കാണുന്നവർക്ക് മനസ്സിലാകാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ബോഡി പാർട്ടിൽ ഇത്രയുമാണ് വരച്ചു കൊടുക്കുന്നത്. ആ സെയിം എക്സാക്റ്റ് പടമൊന്നും അല്ല, വരച്ചു വന്നപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സ്വന്തമായി ചെയ്യുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. പാർട്ടിൽ വരച്ച പൂവിൻ്റെ തന്നെ ചെറിയൊരു പോർഷനാണ് ഞാൻ കയ്യിൽ കൊടുക്കുന്നത്. രണ്ട് കയ്യിലും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത്. നിങ്ങൾ നോക്കിയേ, ഞാൻ ആദ്യം ഇത് പടം വരയ്ക്കുന്നതിന് മുന്നുള്ള ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, ഇത് വരച്ച് കഴിഞ്ഞിട്ടുള്ള. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടമായത്? എനിക്കെന്തായാലും വരച്ച് കഴിഞ്ഞപ്പോൾ ചുരിദാറിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി കേട്ടോ. ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.